അക്ബർ ലൈവ് കിടന്ന് എൻ്റെ ഈശ്വരാ എന്തൊരു വഴക്കാണ് അനുമോടെ നേരെ നടത്തുന്നത്. അനുമോളോട് പറഞ്ഞു, നിൻ്റെ ഉറ്റ സുഹൃത്തായ ശൈത്യ ഇപ്പം പറഞ്ഞടി, നീ പി ആറിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എന്നെ എന്തോ വകവരുത്താൻ, അല്ലെന്നുണ്ടെങ്കിൽ എന്നെ കരുതി കരിവാരി തേക്കാൻ, എൻ്റെ കുടുംബത്തെ നാണം കെടുത്താൻ, ആക്ഷേപിക്കാൻ നീ പറഞ്ഞിട്ടുണ്ടെന്ന് നിൻ്റെ ശൈത്യ ഇപ്പം പറഞ്ഞടി, നിൻ്റെ മറ്റൊരു കൂട്ടുകാരി ആദില പറഞ്ഞടി എന്നും പറഞ്ഞിട്ട് അക്ബർ എൻ്റെ ഈശ്വര എന്തോ ഒച്ചത്തിൽ എന്തൊരു അലമ്പ അവിടെ നടക്കുന്ന ലൈവിൽ. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ആൾക്കാർ ആണുങ്ങൾ തമ്മി വഴക്കിടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരാണും പെണ്ണും കൂടെ ആ പെണ്ണിനൊരക്ഷരം മിണ്ടാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് നമ്മുടെ ജിഷിൻ പറയുന്നുണ്ട്, നീ ഇതിന് മറുപടി പറ, നീ ഇത് പറ, നീ അല്ലല്ലോ പറഞ്ഞത് അക്ബറിൻ്റെ അടുത്ത് എന്ന് പറഞ്ഞത് ശൈത്യല്ലയോ, അല്ലാതെ ആദിലയല്ലയോ പറഞ്ഞത്, അല്ല നീ അല്ലല്ലോ പറഞ്ഞത്. അപ്പോഴാണ് അനുമോൾ എണ്ണീറ്റ് എന്നിട്ട് അക്ബറിനോട് ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞില്ലല്ലോ, ശൈത്യല്ലേ പറഞ്ഞത് അക്ബറിനോട്, അതേപോലെ ആദിലയല്ലേ പറഞ്ഞത്. അയ്യോ ദൈവമേ, ആ ലക്ഷ്മി അവിടെ ഇല്ലായിരുന്നെങ്കിൽ അനുമോള് ഇപ്പോൾ ആ പ്രധാന വാതിൽ വഴി പുറത്തിറങ്ങിയേനായിരുന്നു എനിക്ക് തോന്നുന്നു. ആ കൊച്ചല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും. നിന്റെ കൂട്ടുകാരികൾ മൂന്ന് പേരാണ് പറഞ്ഞത്, ആദില, നൂറ, ശൈത്യ. ഞാൻ ഉണ്ടാക്കിയതല്ല, നിന്റെ ഗ്യാങ്ങാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്തൊരു ഉച്ചത്തിലാണ് അവൻ സംസാരിക്കുന്നത്. ഇവനൊക്കെ കഴിക്കുന്ന മൊത്തം നാക്കിനകത്തോട്ടാണോ കയറുന്നത്? ഇത്രയും ആരോഗ്യമോ നാക്കിന്? അത് പറയും അനുമോള് പറയണ, അവർ പറയും, അതവർ പറയുമെന്ന്. പി ആർ പോയി സംസാരിക്കണം, അക്ബറിനെ കരിവാരി തേക്കണം, അക്ബറിന് സപ്പോർട്ടുണ്ട് ഉള്ളിൽ, അതുകൊണ്ട് അക്ബറിനെ കരിവാരി തേക്കണം. ഇപ്പം പറഞ്ഞാണ് നിൻ്റെ ഫ്രണ്ട്, നിൻ്റെ ഫ്രണ്ട് ശൈത്യ ഇപ്പം പറഞ്ഞതാണ്, ഇപ്പം പറഞ്ഞു നിൻ്റെ ഫ്രണ്ട്, നിൻ്റെ ഫ്രണ്ട് നൂറ പറഞ്ഞു, നിൻ്റെ ഫ്രണ്ട് ആദില പറഞ്ഞു. അനുമോൾ തിരിഞ്ഞിരുന്നിട്ട് ലക്ഷ്മിയോട് പറയുന്നുണ്ട്, നോക്കടി ഇത് എന്തുവാടി കഷ്ടം അനുമോളെ കൊച്ചു എങ്ങനെ ഇരിക്കുന്നതിനകത്ത് എൻ്റെ ഈശ്വര, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ ചാനലിൽ എന്തെങ്കിലും പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇവൻ്റെ സൗണ്ട് നിങ്ങളെ ഞാൻ കുറച്ച് കേൾപ്പിക്കാം.
ഞാൻ ഉണ്ടാക്കിയതല്ല, നിന്റെ ഗ്യാങ്ങാണ് എന്റെ അടുത്ത് പറഞ്ഞത്.
പക്ഷെ ആ നമ്പർ
വേറെ ആരുമല്ല, നിന്റെ ഗ്യാങ്ങാണ് പറഞ്ഞത്.
അത് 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 പറയും, അത് പറയും.
പേരും പറഞ്ഞു. ഇയാള് പോയി സംസാരിക്കണം.
അതെ, അറിയാം അറിയാം.
അക്ബറിനെ സപ്പോർട്ട് ഉണ്ട് ഉള്ളിൽ, അക്ബറിനെ പുറത്ത് കരിവാരി തേക്കണം. ഇപ്പൊ പറഞ്ഞാണ് നിന്റെ ഫ്രണ്ട്, നിന്റെ ഫ്രണ്ട് പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ല.
ഏത് ഫ്രണ്ട്?
ശൈത്യ നിന്റെ ഫ്രണ്ട് ആദില, നിന്റെ ഫ്രണ്ട് നൂറ പറഞ്ഞാണ്.
ആദില ആദില പറഞ്ഞിട്ട് പറഞ്ഞ നോക്കണിത് എന്തുവാടി?
മനസ്സിലായില്ലേ? നിന്നെ പോലെയല്ല ഞങ്ങൾ നിന്നെ പോലെ കളിക്കാൻ വന്നതാ.
വേറൊരാൾ പറഞ്ഞതാ,
മനസ്സിലായില്ലേ?
ഏ
പണത്തിന്റെ മുമ്പ് കാണിക്കരുത്.
വേറൊരാൾ പറഞ്ഞതാ. അവൻ നേരിട്ട് കേട്ടിട്ടുണ്ടോന്ന് ചോദിക്കേ.
ഏ
നീ നേ- പറഞ്ഞ നേരിട്ടല്ലല്ലോ കേട്ടിരിക്കുന്നത്.
ഇവിടെ ഇരുന്ന് പറഞ്ഞ് ശൈത്യ എന്നോട് പറഞ്ഞ റെക്കോർഡാണ്, നൂറ് എന്നോട് പറഞ്ഞ
ഇത് കേ- കേട്ടാ മതി, കേട്ടാ മതി.
ശൈത്യത്തിൽ ഞാൻ പറഞ്ഞോ?
റെക്കോർഡാണ്, ആദില എന്നോട് പറഞ്ഞ റെക്കോർഡാണ്.
ആദ്യം ശൈത്യത്തിലല്ലേ പറഞ്ഞിരിക്കുന്നത്?
കേട്ടതാ പനിയുണ്ട് ഇവിടെ.
പറയ്,
ആദില ശൈത്യത്തിലല്ലേ പറഞ്ഞിരിക്കുന്നത്?
ഇങ്ങോട്ട്
ഞാൻ ശൈത്യത്തിലല്ലേ പറഞ്ഞിരിക്കുന്നത്?
നിനക്ക് പറയ്, പറയാത് കറക്റ്റായിട്ട് സംസാരിക്ക.
ഏ ആദില ശൈത്യത്തിലല്ലേ പറഞ്ഞിരിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് ആദില ആദില
പറയ്.
ആയിക്കോട്ടെ, ആദില ശൈത്യ തന്നെ പറഞ്ഞത്.
ശൈത്യത്താണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ആദില നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ പറയണത് ഇത് ഞാൻ ഉന്നയിച്ച വാദമല്ല, നിന്റെ ഫ്രണ്ട്സ് പറഞ്ഞാണ്.
ആ ആ നൂറ് നൂറോട് ചോദിക്ക്, നൂറോട് ചോദിക്ക്, നൂറിക്കറിയാം സത്യം.
ഒരാളല്ല, മൂന്ന് പേര്. നൂറെന്നാൽ എന്റെ അടുത്ത ലിവിംഗ് റൂമിൽ അവിടെ ഇരുന്ന് പറഞ്ഞാണ്.
അപ്പൊ ഇപ്പൊ എന്താ ഇപ്പൊ ഒന്നും പറയാത്ത പറയാത്ത?
എനിക്ക് എനിക്ക് നിന്റെ പറയണ്ട.
ഇപ്പൊ ഒന്നും പറയാതെന്താ?
നൂറ് ഇന്നലെ പറഞ്ഞതാണ്.
ഞാൻ ചോദിച്ചിട്ട് അത് പറഞ്ഞതാണ്.
നൂറ് ഇന്നലെ നിനക്കെതിരെ സംസാരിച്ചാൽ നിനക്കെതിരെ സംസാരിച്ചാൽ സംസാരിച്ചേക്കാൻ ലക്ഷങ്ങൾ പേരായിട്ടുള്ള പി ആർ ഉണ്ട്.
അത് പറഞ്ഞു.
അതുകൊണ്ട് നിനക്കെതിരെ സംസാരിക്കാൻ ആർക്കും താല്പര്യമില്ല. മനസ്സിലായ? മിണ്ടാണ് നീ. രണ്ട് ദിവസം ആയതുകൊണ്ട് സംസാരിക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഞാൻ മിണ്ടാണ്ടിരുന്ന നീയാണ് ഇങ്ങോട്ട് വന്ന് സംസാരിച്ചത്.
മിണ്ട മിണ്ടണ്ട മിണ്ടണ്ട കാര്യമില്ല. വേറെ ആർക്കും ഇല്ലല്ലോ, വേറെ ആർക്കും പി ആർ ഇല്ലല്ലോ, വേറെ ആർക്കും ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ലെന്നാണല്ലോ പറഞ്ഞു വെക്കുന്നേ.
ആ.
ആ, അല്ല, അങ്ങനെ വെച്ചിട്ടാണല്ലോ പറയുന്നത് ഒരാളുടെ.
ഞാൻ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എനിക്ക് എന്നെ.